25 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, കുടുംബം പോറ്റാനായി ചെറുപ്രായത്തിലെ പ്രവാസം തിരഞ്ഞെടുത്തവൻ. പക്ഷേ നെയ്തുകൂട്ടിയ സ്വപ്നങ്ങളെല്ലാം ഉപേക്ഷിച്ച നിമിഷ നേരം കൊണ്ടാണ് അവൻ ഈ ലോകത്തോട് വിട പറഞ്ഞത്. പാറകൾക്കിടയിൽ നിന്നും ആ കാലൊന്ന് വേർപെടുത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അവനിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നേനെ. സന്തോഷത്തോടെ കൂട്ടുകാരുമൊത്ത് ഉല്ലസിക്കുന്നതിനിടയിലാണ് യുവാവിനെ മരണം തേടിയെത്തുന്നത്. വിധിയുടെ ക്രൂരത എന്നല്ലാതെ ഈ മരണത്തെ മറ്റൊന്നും വിശേഷിപ്പിക്കാനില്ല. കഴിഞ്ഞ ദിവസം മലപ്പുറം ചോക്കാടുണ്ടായ ഈ സംഭവം നെഞ്ചുലയ്ക്കുന്ന ഒന്നു തന്നെയാണ്. ചോക്കാട് പരുത്തിപ്പറ്റ നിവാസിയായ ഇല്ലിക്കൽ അലിയുടെ മകൻ സർത്താജാണ് മരണപ്പെട്ടത്. ഇന്നലെ ഉച്ചയ്ക്ക് 1:30 പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രമായ മലപ്പുറം ചോക്കാട് കെട്ടുങ്ങൽ ചിറയിലാണ് സംഭവം നടന്നത്. സർത്താജ് അവധിക്കായി നാട്ടിലേക്ക് എത്തിയതായിരുന്നു. അങ്ങനെയാണ് സുഹൃത്തുക്കളെ എല്ലാവരെയും കൂട്ടി ഇവിടേക്ക് കുളിക്കാനായി എത്തുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായതുകൊണ്ട് തന്നെ നിരവധി ആളുകളാണ് ഇവിടേക്ക് കുളിക്കാനായി എത്താറുള്ളത്. മലയിൽ നിന്നും പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒഴുകിവരുന്ന തണുത്ത ജലമാണ് ഇവിടത്തെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ അവിടെ കുളിക്കാനായി എത്തുന്നവരുടെ എണ്ണവും ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ അവിടെ വെള്ളം കുത്തിയൊഴുകുന്ന ഒരു സമയമാണ്. സർത്താജും സുഹൃത്തുക്കളും ആ പുഴയിൽ നീന്തി ഉല്ലസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് പെട്ടെന്ന് യുവാവിനെ കാണാതായ വിവരം സുഹൃത്തുക്കളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആദ്യം വെള്ളത്തിനടിയിലേക്ക് പോയിരിക്കാമെന്ന് കരുതി കുറച്ചുനേരം അവർ കാത്തുനിന്നു. എന്നാൽ മുകളിലേക്ക് വരേണ്ട സമയം കഴിഞ്ഞിട്ടും സർത്താജ് എത്താതായതോടെയാണ് സുഹൃത്തുക്കൾ പരിഭ്രാന്തരാകുന്നത്. തുടർന്ന് ഒഴുക്കിൽപ്പെട്ടതാകാമെന്ന് കരുതി സുഹൃത്തുക്കൾ പരിസരം മുഴുവൻ അന്വേഷിച്ചുവെങ്കിലും സർത്താജിനെ കണ്ടെത്താനായില്ല. തുടർന്നാണ് നാട്ടുകാരെയും അവിടെ കൂടിയവരെയും വിവരമറിയിക്കുന്നത്. പിന്നീട് നാട്ടുകാരും അവിടെ കുളിക്കാനായി എത്തിയവരുമെല്ലാം ചേർന്ന് യുവാവിന് വേണ്ടി തിരച്ചിൽ നടത്തുകയായിരുന്നു. അരമണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് യുവാവിനെ വെള്ളത്തിനടിയിൽ നിന്നും കണ്ടെത്തുന്നത്. പുഴയിലെ പാറക്കെട്ടുകൾക്കിടയിൽ കാൽ കുരുങ്ങിയ നിലയിലായിരുന്നു രക്ഷാപ്രവർത്തകർ സർത്താജിനെ കണ്ടെത്തുന്നത്. നീന്തുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട യുവാവിന്റെ കാലുകൾ പാറക്കെട്ടുകൾക്കിടയിൽ കുടുങ്ങിയാണ് മരണം സംഭവിച്ചതെന്നാണ് പ്രാഥമികമായ നിഗമനം. പുറത്തെത്തിച്ച ഉടൻ തന്നെ യുവാവിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായ ഒരു പുഴയാണിത്. എന്നാൽ അതിൽ പതിയിരുന്ന ഒരു വലിയ അപകടമാണ് ഈ മരണത്തോടെ പുറത്തു വന്നത്. പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ പോയി കുളിക്കുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ. വെള്ളത്തിനടിയിൽ നമ്മൾ അറിയാത്ത പല അപകടങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ടാവും. എന്തായാലും ഈ ചെറുപ്പക്കാരന്റെ വിയോഗം താങ്ങാനുള്ള കരുത്ത് അവരുടെ കുടുംബത്തിന് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.